ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ഇടുക്കി ജില്ലയിലോട്ടാണ്. പ്രത്യേകിച്ചൊരു പ്ലാനോ പരിപാടിയോ എന്താണ് കാണേണ്ടത് ഒന്നുമില്ല. എന്തായാലും നമ്മളിന്ന് ആദ്യം പോകുന്നത് തങ്കമണി ഇരട്ടയാർ ആ സൈഡിലോട്ടാണ്. അപ്പോൾ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നേരെ നമ്മുടെ യാത്ര തുടങ്ങാം. അപ്പോൾ വണ്ണപ്പുറം റൂട്ടാണ് കേട്ടോ പോകുന്നത്. വണ്ണപ്പുറം, കഞ്ഞിക്കുഴി, ചേലച്ചോട് ആ റൂട്ടിലൂടെയാണ് പോകുന്നത്.
ഈ റോഡ് വരുന്നത് വണ്ണപ്പുറത്ത് നിന്ന് കയറി വരുന്നതാണ് കേട്ടോ. അത്യാവശ്യം നല്ല കുത്തനെയുള്ള കയറ്റമാണ്. ഇനി നമുക്ക് കയറേണ്ടത് ഇതാ ഇതിലെയാണ് കേട്ടോ. അപ്പോൾ ഇതിന് കുറച്ച് മുകളിലോട്ട് ചെന്ന് കഴിയുമ്പോഴാണ് കാറ്റാടിക്കടവ് എന്ന് പറഞ്ഞ വ്യൂ പോയിന്റിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ ഈ റൂട്ട് പോകുന്നത് കഞ്ഞിക്കുഴി, ചേലച്ചോട്, കട്ടപ്പനയൊക്കെ പോകുന്ന റൂട്ടാണ് കേട്ടോ. ചെറുതോണിയൊക്കെ പോകുന്ന റൂട്ടാണ്. ഒരുപാട് K S R T C സർവീസുകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ പോകുന്ന വഴിക്കുള്ള കാഴ്ചകളൊക്കെ കണ്ടിട്ട് മുമ്പോട്ട് പോകാം.
കാറ്റാടിക്കടവ് എത്തുന്നതിന് തൊട്ട് മുമ്പുള്ളൊരു വ്യൂ പോയിൻ്റാണ് കേട്ടോ ഇത്. വ്യൂ പോയിൻറ്റ് മാത്രമല്ല, ഒരു ടീ ബ്രേക്ക് എടുക്കാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ഇതുപോലൊരു ചെറിയ ചായക്കട ഇവിടെയുണ്ട്. ഇവിടെ നമുക്ക് ചെറിയ രീതിയിൽ ചായയും അതുപോലെ ചെറുകടികളൊക്കെ കഴിച്ച് ഇതുപോലെ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാം. അപ്പം ഞങ്ങളെന്തായാലും ഇതാ ഓരോ ചായ വെച്ച് കുടിക്കുന്നത് ഞാനും എൻ്റെ ഫ്രണ്ടും ആണ് കേട്ടോ ഇന്ന് ഇടുക്കി എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നല്ല ചായയും ഉള്ളിവടയൊക്കെ കഴിച്ചിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ സമയം എട്ട് മണി ആയിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ചായ കുടിച്ചിട്ട് പതുക്കെ ഇനി ഇടുക്കിയുടെ മലയോര പ്രദേശങ്ങൾ കയറി കാഴ്ചകളെ കണ്ട് ആസ്വദിച്ച് പോവാം. വണ്ണപ്പുറത്തുനിന്ന് ചേലച്ചൂട്, കാറ്റാടിക്കടവ് ആ റൂട്ടൊക്കെ ഭയങ്കര മനോഹരമാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചകളാണ് നമുക്ക് തരുന്നത്. അപ്പോൾ നമ്മളത് ആ ചേലച്ചൂട് എത്തിയിട്ടുണ്ട്. രാവിലെ ഒൻപതര ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ കാണുന്ന ഹോട്ടലിൽ നിന്ന് നമ്മൾ ചെറിയ രീതിയിൽ ഫുഡ് അടിച്ചിട്ടാണ് യാത്ര തുടരുന്നത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ടയും മുട്ടക്കറിയും ചായയാണ് കേട്ടോ. എന്തായാലും നല്ലൊരു ഫുഡായിരുന്നു കേട്ടോ രാവിലെ കഴിച്ചത്. അപ്പം നമ്മൾ വീണ്ടും ഫുഡൊക്കെ കഴിച്ചിട്ട് യാത്ര തുടങ്ങുകയാണ്. ഇപ്പം നമ്മൾ തടിയമ്പാട് എന്ന സ്ഥലത്താണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ചൊരു സ്ഥലങ്ങൾ കാണാനോ പോകാനോ ഇല്ല. ഈ പോകുന്ന വഴിക്കുള്ള നല്ല അടിപൊളി വിഷ്വൽസ് എടുത്ത് നമ്മൾ കണ്ടു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഇനി നമ്മൾ നേരെ പോകുന്നത് തങ്കമണി ഇരട്ടയാറാണ് ഇപ്പോൾ മനസ്സിൽ പ്ലാനുള്ളത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഇതുപോലുള്ള കാഴ്ചകൾ കണ്ട് നമ്മൾ പതുക്കെ മുമ്പോട്ട് പോകുന്നു മാത്രമേ ഉള്ളൂ. കയറാൻ പറ്റുന്ന കുന്നുകളും മലകളെല്ലാം ഇന്ന് കയറി കാഴ്ചകളൊക്കെ കണ്ടിട്ടാ എന്തായാലും വരുള്ളൂ. തങ്കമണിയിലേക്ക് പോകുന്ന റൂട്ടിൽ നിന്ന് ചെറിയൊരു ഡീവിയേഷൻ എടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ടൂറിസ്റ്റ് പാറ എന്ന് പറഞ്ഞാൽ മനോഹരമായൊരു മലയുടെ മുകളിലോട്ടാണ്. നല്ലൊരു പാറയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ വരെ കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. ഇതുണ്ടോ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് ടൂറിസ്റ്റ് പാറ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായിട്ടൊരു സ്ഥലത്താണ്. കാറൊക്കെ ദാ ഇവിടം വരെ വരും. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ച കണ്ടോ, നല്ല അടിപൊളിയാണോ. വലിയൊരു പാറയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ദൂരത്തേക്ക് നോക്കി കഴിഞ്ഞാൽ ആകാശം മുട്ടുള്ള മലകളും കാണാൻ സാധിക്കും.
നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇടുക്കി തങ്കമണിക്ക് പോകുന്ന വഴിക്ക് ടൂറിസ്റ്റ് പാറ എന്ന് പറഞ്ഞൊരു വഴി കണ്ടപ്പോൾ അതിലേക്ക് കയറി വന്നതാണ് കേട്ടോ. നോക്കിയേ, ചുറ്റും കിട്ടുന്ന കാഴ്ച അടിപൊളിയാണ്. ഇതാ നമുക്ക് പുറകിലായിട്ട് അവിടെ ഇടുക്കി ഡാമിൻ്റെ റിസർവോയർ കാണാൻ പറ്റുന്നുണ്ട്. എല്ലാം അടിപൊളി കാഴ്ചയുണ്ടോ. ഭയങ്കര ഹൈറ്റിലാണ്, ഒരു പാറപ്പുറത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. ചുറ്റും ഭയങ്കര കാഴ്ചയാണ് കേട്ടോ. ആ ലോങ്ങി കാണുന്നതാണോ ഇടുക്കി ഡാമിൻ്റെ റിസർവോയറാ കാണുന്നത്.
ഇടുക്കി ആർച്ച് ഡാമാണ് കാണുന്നത്. അത്യാവശ്യം നല്ല ലോങ് ആണ് കേട്ടോ. നല്ല വെയിലും ഉണ്ട് ഇവിടെ. ഒരു ഈവനിങ് അല്ലെങ്കിൽ മോർണിംഗിലൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര വൈബായിരിക്കും കേട്ടോ ഈ ഒരു സ്ഥലം. ഇപ്പോൾ താഴെ കണ്ടോ നമ്മൾ കയറി വന്ന റോഡുകളും അതുപോലെ തന്നെ പല രീതിയിലുള്ള റോഡുകളും കാണാൻ പറ്റും. ദൂരെ മാനം മുട്ട നിൽക്കുന്ന മലകൾ കാണാൻ സാധിക്കും. എന്തായാലും നല്ല വെയിലാണ്. നമ്മളിവിടെ നിന്ന് തിരിക്കുകയാണ്. നമ്മളടുത്ത് നേരെ സ്ട്രൈറ്റ് തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്.
ഇപ്പം നിൽക്കുന്നത് തങ്കമണി എന്ന് പറഞ്ഞൊരു സിറ്റിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ തങ്കമണി നേരെ പോകുന്നത് പത്താം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. അത്യാവശ്യം നല്ല കാഴ്ചകളുള്ള വ്യൂ പോയിന്റ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് പത്താം മൈൽ. അപ്പോൾ ഈ വഴി തന്നെയാണ് കേട്ടോ കാൽവരി മൗണ്ടിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ പത്താം മൈൽ വഴി ഒന്ന് പോയി നോക്കാം. അപ്പോൾ ഈ വഴി കാൽവരി മൗണ്ടിലോട്ട് ഏകദേശം അഞ്ച് കിലോമീറ്ററിലോട്ടോ നമ്മൾ പോണത്. തങ്കമണിയിൽ നിന്ന് പത്താം മൈൽ റൂട്ടിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല വ്യൂ പോയിന്റ് ഉള്ള സ്ഥലമൊക്കെയാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോൾ നമ്മളിവിടുത്തെ ലോക്കൽ ആളുകളോട് വഴി ചോദിച്ച് മനസ്സിലാക്കിയാണ് പോകുന്നത്. ഇപ്പോൾ നമ്മൾ പത്താം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല തേയിലത്തോട്ടത്തിന് നടുവിലൂടെ വളരെ തിരക്ക് കുറഞ്ഞൊരു വഴിയാണ് കേട്ടോ കാൽവരി മൗണ്ട് പോകുന്ന വഴിയാണ്. കാൽവരി മൗണ്ട് പള്ളിയാണ് ഈ കാണുന്നത്, സെൻറ്റ് ജോർജ് ചർച്ച്. ഭയങ്കര മനോഹരമായിട്ടൊരു ആംബിയൻസിൽ അടിപൊളി ഒരു പള്ളിയാണ് കേട്ടോ. എനിക്ക് തോന്നുന്നത് പുതിയത് പണിതാണെന്നൊരു സംശയമുണ്ട്. എന്തായാലും പള്ളിയുടെ ആംബിയൻസും പള്ളിയും നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ സൈഡിൽ നല്ലൊരു ഗ്രോട്ടോ പോലെ പണിത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ അകത്തോട്ട് നമുക്ക് കയറാം കേട്ടോ. അവിടെ നമുക്ക് ചെരുപ്പിടാനോ വിഷ്വൽസ് എടുക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ നമ്മൾ വന്ന വഴിയാണിത്. നമ്മൾ തങ്കമണിയിൽ നിന്ന് കയറി വന്നിരിക്കുന്ന വഴിയാണ്. അപ്പോൾ ഈ പള്ളിയുടെ ഒരു സൈഡ് ഫുള്ള് മലയാണ് കേട്ടോ. നല്ല ചെങ്കുത്തായിട്ട് മാനം മുട്ടി നിൽക്കുന്ന മലയും അപ്പുറ സൈഡ് നല്ല അടിപൊളി ഗ്രൗണ്ട്. ഒന്നും പറയാനില്ല. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് നട്ടുച്ച സമയമാണ്. പക്ഷേ ആ ഒരു ഭംഗിയുണ്ടോ, ഈവനിങ് സമയമോ അല്ലെങ്കിൽ മോർണിംഗ് ടൈമിലൊക്കെ ഇവിടെ പ്രത്യേക ഒരു ഭംഗിയായിരിക്കും.
അപ്പോൾ നമ്മൾ തങ്കമണിയിൽ നിന്ന് പത്താം മൈൽ റൂട്ടിൽ കാൽവരി മൗണ്ടിലേക്ക് പോകുന്ന വഴിയാണല്ലോ. അപ്പോൾ നല്ല അടിപൊളി ഒരു പള്ളി സൈഡിൽ കാണാം. അപ്പോൾ ആ പള്ളിയുടെ തൊട്ട് സൈഡിലെ ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര മനോഹരമാണ് കേട്ടോ ഈ സ്ഥലം കാണാൻ തന്നെ. നല്ല നീല ആകാശവും നല്ല സൈഡിൽ എന്തൊക്കെയോ മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് പ്രത്യേക ഒരു ഭംഗിയിലാണ് ഇത് ഈ ഗ്രൗണ്ട് കാണാൻ തന്നെ. ആ ഇതുപോലത്തെ ചെടികളാണ് കേട്ടോ ഗ്രൗണ്ടിന് സൈഡിൽ വെച്ച് പിടിപ്പിച്ചേക്കുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല അതിമനോഹരമാണ് കാണാൻ. ശരിക്കും ഈവനിങ് ടൈമിലാണ് കേട്ടോ ഒന്നും കൂടിയും ഒരു വിഷ്വൽ ബ്യൂട്ടി കിട്ടുന്നത്. അങ്ങ് ദൂരെ വലിയ വലിയ മലകൾ കാണാൻ സാധിക്കും. കണ്ടോ, അതാണ് പള്ളിയുടെ വലിയ ഒരു ആർച്ച് വന്നിരിക്കുന്നത്.
പള്ളിയുടെ മുൻപിൽ നിന്ന് നേരെ കിടക്കുന്ന വഴി കാൽവരി മൗണ്ട് വ്യൂ പോയിന്റിലേക്കുള്ള വഴിയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഉച്ച സമയമായതുകൊണ്ട് കാൽവരി മൗണ്ടിലേക്ക് പോകുന്നില്ല. ഇപ്പം നമ്മൾ ഇരട്ടയാറ് വഴി പോയി അവിടെ ഒരു ഡീവിയേഷൻ എടുത്ത് നല്ല അടിപൊളി ഒരു അമ്പലം, അതായത് ഒരു കുന്നിൻ്റെ മുകളിലോട്ട് പോവാണ്.
ശ്രീ കാമാക്ഷി ശ്രീ മഹാദേവി ക്ഷേത്രം എന്നാണ് കേട്ടോ ഈ ഒരു അമ്പലത്തിൻ്റെ പേരറിയപ്പെടുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ അമ്പലത്തിൻ്റെ വിഷ്വൽ ബ്യൂട്ടി ഒന്ന് കണ്ടിട്ട് വരാം.
ഇതാണ് അമ്പലത്തിലേക്ക് പോകാനുള്ള വഴി വന്നിരിക്കുന്നത്. ഇതും ഒരു കുന്നിന് മുകളിലാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഏത് വഴിയിലൂടെയാണ് വന്നത്, കറക്റ്റ് ലൊക്കേഷൻ എവിടെയെന്നൊന്നും പറയാനറിയില്ല. നമ്മളാ പോകുന്ന വഴിക്ക് ഓരോ ഡീവിയേഷൻ എടുത്ത് അവിടുത്തെ ആളുകളോട് ചോദിച്ച് മനസ്സിലാക്കിയാണ് ഇതുപോലെ കയറി വരുന്നത്. എന്തായാലും നല്ല മലമുകളിലിരിക്കുന്ന ഒരു ദേവീ ക്ഷേത്രമാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇതാണ് കേട്ടോ ആ അമ്പലത്തിൻ്റെ എൻട്രൻസ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പുറകു ഭാഗമൊക്കെ കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ്. അപ്പോൾ നമ്മൾ കണ്ടോ, നമ്മൾ കയറി വന്ന വഴി അതാണ്. ഇതാ ചുറ്റുമുള്ള കാഴ്ച നോക്കി. കട്ടപ്പനയൊക്കെ പോകുന്ന വഴിയാണ് കേട്ടോ അത്. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇതാണ് ആ അമ്പലം വരുന്നത്. നമ്മളെന്തായാലും അമ്പലത്തിൻ്റെ അകത്തോട്ട് കയറിയിട്ടില്ല. അതിൻ്റെ പുറകു വശമാണ് ഈ കാണുന്നത്. ഇരട്ടയാറ് പോകുന്ന വഴിക്ക് നമ്മളൊന്ന് ഡീവിയേഷൻ എടുത്ത് വന്നിരിക്കുന്നതാണ് കേട്ടോ. കാമാക്ഷി എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് സ്ഥലത്തിലൂടെയാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ നമ്മൾ അമ്പലത്തിലെ കാഴ്ചകളെ കണ്ട് വീണ്ടും യാത്ര തിരിക്കുകയാണ്. ഇപ്പം നമ്മൾ പോകുന്നത് അയ്യപ്പൻ കോവിൽ എന്ന് പറഞ്ഞ അതിമനോഹരമായിട്ടൊരു സ്ഥലത്തേക്കാണ് കേട്ടോ. ഒരുപാട് സിനിമ ഷൂട്ടിംഗ് നടന്നിട്ടുണ്ട്. ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറഞ്ഞ ദിലീപിൻ്റെ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത നല്ല കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം എന്നറിയപ്പെടുന്ന അയ്യപ്പൻ കോവിൽ തൂക്കുപാലവും അവിടുത്തെ കാഴ്ചകളും കാണാനാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇത് അയ്യപ്പൻ കോവിൽ എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയുടെ തന്നെ മനോഹരമായ ഒരു സ്ഥലത്താണ് കേട്ടോ. ലൈഫ് ഓഫ് ജോസൂട്ടി എന്ന് പറഞ്ഞ ദിലീപിൻ്റെ സിനിമയിൽ ആ സോങ്ങൊക്കെ ചിത്രീകരിച്ച തൂക്കുപാലാണ് ഈ കാണുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ തൂക്കുപാലം എന്നറിയപ്പെടുന്ന ഒരു തൂക്കുപാലമാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു ഭംഗി കണ്ടില്ലേ, നല്ല കിടിലനൊരു കാഴ്ചയുണ്ട്. നമ്മൾ വന്നപ്പോഴേക്കും വെയിലൊക്കെ മാറി നല്ല അതിമനോഹരമായിട്ടാണ് ഈ സ്ഥലം ഇവിടെ ഉള്ളത്. ഇപ്പോൾ വെള്ളമൊന്നുമില്ല കേട്ടോ. ശരിക്കും ഇത് വെള്ളമൊക്കെ കയറി നല്ല മുങ്ങിക്കിടക്കുന്ന സ്ഥലമാണ്. ഇപ്പോൾ വെള്ളമൊന്നുമില്ലാത്ത കാരണം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് വന്ന് പുഴയുടെ തീരത്തൊക്കെ വന്നിരിക്കുന്നുണ്ട്, മീൻ പിടിക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് ഇവിടെ കിട്ടുന്നത്.
ഇടുക്കി ജില്ലയിലെ ഇടുക്കി താലൂക്കിൽ പുതുതായിട്ട് രൂപീകരിച്ചൊരു ഗ്രാമമാണ് കേട്ടോ ഈ അയ്യപ്പൻ കോവിൽ. അയ്യപ്പൻ കോവിൽ തൂക്കുപാലത്തിന് ഏകദേശം ഇരുന്നൂറ് മീറ്ററാണ് കേട്ടോ നീളം വരുന്നത്. അതുപോലെ തന്നെ തൂക്കുപാലം കടന്ന് കുറച്ച് മുമ്പോട്ട് പോകുമ്പോഴാണ് കേട്ടോ ചരിത്ര പ്രസിദ്ധമായ അയ്യപ്പൻ കോവിൽ ശാസ്താക്ഷേത്രം വരുന്നത്. എന്തായാലും പ്രത്യേകിച്ച് പ്ലാനോ ഒരു പരിപാടിയോ ഇല്ലാതെയാണ് കേട്ടോ നമ്മൾ ഇവിടം വരെ എത്തിയത്. ഇടുക്കിയിൽ വന്നിട്ട് എന്തായാലും നിരാശയോടുകൂടി മടങ്ങേണ്ട ഒരവസ്ഥ ഇതുവരെ വന്നിട്ടുമില്ല. അപ്പോൾ എന്തായാലും ഇവിടെയൊക്കെ വരാത്തവർ തീർച്ചയായിട്ടും വരിക. നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ. പ്രത്യേകിച്ച് തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫാമിലിയൊക്കെ ആയിട്ട് വന്നാലും നല്ല അടിപൊളിയാണ്. മഴക്കാലത്തിന് മുമ്പ് വരുവാണെങ്കിൽ ഇതുപോലെ നമുക്ക് ഇവിടെ ഇറങ്ങി നല്ല ഈ ഭംഗിയൊക്കെ ആസ്വദിക്കാം. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൊത്തം വെള്ളമായിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
അപ്പോൾ നമ്മൾ വന്നിട്ട് തൂക്കുപാലത്തിൽ കയറിയിട്ടില്ല. നമ്മൾ ഈ ഒരു ഭംഗി കണ്ടപ്പോൾ നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നതാണ് കേട്ടോ വണ്ടി ഇട്ടിട്ട്. നല്ല കിഡിലൻ പ്ലേസാണ്, നല്ല അടിപൊളി പച്ചപ്പും വെള്ളമൊക്കെ കുറവായതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് കുറച്ച് ഇറങ്ങി വന്ന് സേഫായിട്ടൊന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റിയ സ്ഥലമാണ്. കണ്ടോ, ഫുള്ള് കഴിഞ്ഞ ദിവസമാണ് മഴ പെയ്തുകൊണ്ട് ഫുള്ള് പച്ചപ്പായിട്ടാണ് കിടക്കുന്നത്. ഇപ്പം എന്തായാലും തെളിഞ്ഞ ആകാശമായതുകൊണ്ട് നല്ല നീലാകാശവും ആ പച്ചപ്പൊക്കെ കാരണം നല്ല കിഡിലിനൊരു വ്യൂ ആണ് കേട്ടോ കിട്ടുന്നത്. ഒരുപാട് പേര് അവിടെയൊക്കെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട് കേട്ടോ, വല വീശുന്നുണ്ട്, മീൻ കിട്ടുന്നുണ്ട്. അപ്പം എന്തായാലും നല്ലൊരു ആംബിയൻസാണ് ഇവിടെ നിന്ന് ഇവിടെ വരുമ്പോൾ നമുക്ക് കിട്ടുന്നത്. വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വളരെ റിലാക്സ് ആയിട്ട് ഒന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അയ്യപ്പൻ കോവിൽ തൂക്കുപാലം വന്നിരിക്കുന്നത്. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലം എന്ന് പറയുന്നു. ഇഞ്ചത്തൊട്ടി തൂക്കുപാലവും ഏറ്റവും നീളം കൂടിയതെന്ന് പറയുന്നുണ്ട് കേട്ടോ. കറക്റ്റ് അറിയില്ല ഏതാണെന്നുള്ളത്. ഇത് കണ്ടിട്ട് ഇതാണ് വലിപ്പം കൂടുതലുള്ള പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ ഇത് കെ എസ് ഇ ബിയുടെ അണ്ടറിലാണ് ഈ തൂക്കുപാലം വരുന്നത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പാലം അപകടാവസ്ഥയിലാണ്, മാക്സിമം ഇരുപത്തഞ്ച് പേരെ കയറാവുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആരും ശ്രദ്ധിക്കുന്നില്ല, അതിൽ കൂടുതൽ ആളുകളൊക്കെ എന്തായാലും കയറുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ തൂക്കുപാലത്തിന് മുകളിലൂടെ ഒന്ന് കയറി നടന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടുന്ന കാഴ്ച കണ്ടില്ലേ, അതിമനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ് നമുക്ക് ഈ തൂക്കുപാലത്തിന് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ടുള്ള ഭംഗി നമുക്ക് കിട്ടുന്നുണ്ട്. മഴ പെയ്ത് വെള്ളം കയറി കിടക്കുമ്പോൾ വേറൊരു ഭംഗിയായിരിക്കും കേട്ടോ. ഇവിടെ കയറി നിൽക്കുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നും. ഇപ്പം എന്തായാലും പ്രത്യേകിച്ച് പേടിയൊന്നും തോന്നുന്നില്ല. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് അത്യാവശ്യം ആ പച്ചപ്പൊക്കെ നിറഞ്ഞ് നല്ല അടിപൊളിയായിട്ട് എന്തായാലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ചെറിയ രീതിയിൽ വെള്ളമുണ്ട്. താഴെ ഒരുപാട് ഫാമിലീസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സന്ധ്യാസമയമായി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെയിലോ ചൂടോ ഒന്നും അങ്ങനെ വലിയ കാര്യത്തിലില്ല. ആളുകൾ കയറുമ്പോൾ ഹാങ് ചെയ്തിരിക്കുന്ന കമ്പികൾ കൂട്ടിമുട്ടുന്നതിൻ്റെ സൗണ്ടാണ് കേട്ടോ കേൾക്കുന്നത്. അങ്ങനെ നമ്മൾ തൂക്കുപാലം കയറി ഓപ്പോസിറ്റ് സൈഡ് വന്നിരിക്കുകയാണ്. അവിടെ ഒരു മുന്നറിയിപ്പ് ബോർഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ്ടോ നമ്മൾ അങ്ങ് ഓപ്പോസിറ്റ് നിന്നാണോ നടന്ന് ഇവിടെ വരെ വന്നിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറ് മീറ്റർ നീളമാണ് ഈ നദിയുടെ മുകളിൽ കൂടെ ഈ തൂക്കുപാലത്തിനുള്ളത്. അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ അയ്യപ്പൻ കോവിലിനോടും ഈ അതിമനോഹരമായ സ്ഥലത്തിനോടും ഇടുക്കിയോടൊക്കെ യാത്ര പറഞ്ഞ് തിരിച്ച് നാട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളൊരു പ്ലാനും ഇല്ലാതെ വന്ന് നമുക്ക് അടിപൊളി കാഴ്ചകളാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോസ് ലൈക്ക് അടിക്കുക, ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.